സമൂഹമാധ്യമത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തത് ചോദ്യം ചെയ്ത് രണ്ട് വീട്ടുകാർ തമ്മിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ടു കേസുകളിലായി സ്ത്രീകളടക്കം ഒൻപത് പേർ അറസ്റ്റിലായി. രണ്ട് വീട്ടുകാർ തമ്മിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനെ സംബന്ധിച്ചുണ്ടായ തർക്കം വീടുകയറിയ ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. മകൻ വിവാഹം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് മോശമായി പോസ്റ്റിട്ടത് ചോദ്യം ചെയ്തുള്ള തർക്കമാണ് തമ്മിൽ തല്ലിൽ കലാശിച്ചത്. കരുനാഗപ്പള്ളി സ്വദേശിയായ യുവതിയും ഭർത്താവും മകനും മകന്റെ സുഹൃത്തുക്കളും ചേർന്ന് ചെട്ടിക്കുളങ്ങര പഞ്ചായത്ത് രണ്ടാം വാർഡിൽ തോട്ടുകണ്ടത്തിൽ വീട്ടിൽ സതീഷിനെയും ഭാര്യ സുസ്മിതയെയും കുടുംബത്തെയും വീടുകയറി ആക്രമിക്കുകയും അവർ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തതായാണ് കേസ്. കരുനാഗപ്പള്ളി താലൂക്കിൽ ചവറ വില്ലേജിൽ ചോലേപ്പാടം വിഷ്ണുഭവനം വീട്ടിൽ ദിലീപ്, ഭാര്യ ദീപ, മകൻ പ്രണവ്, ചവറ വടക്കുംതല കിരൺ ഭവനത്തിൽ കിരൺ, തേവലക്കര നല്ലതറ വടക്കേതിൽ അഖിൽ, വടക്കുംതല രജനീഷ് ഭവനത്തിൽ രജനീഷ്, വടക്കുംതല പള്ളിയുടെ കിഴക്കേതിൽ വീട്ടിൽ ആദിത്യൻ എന്നിവരെയും ഈ സംഘത്തെ തിരികെ ആക്രമിച്ചതിന് ചെട്ടിക്കുളങ്ങര പഞ്ചായത്ത് രണ്ടാം വാർഡിൽ തോട്ടുകണ്ടത്തിൽ സതീഷ്, ഭാര്യ സുസ്മിത, സതീഷിന്റെ സഹോദരൻ സുരേഷ് എന്നിവരെയുമാണ് മാവേലിക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയ്ക്കാണ് മറ്റം തെക്ക് വടയിരത്ത് വീടിന് സമീപം സംഭവം നടക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ നിന്നെത്തിയ സംഘവും മറ്റം തെക്ക് വടയിരത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന സതീഷും കുടുംബവും തമ്മിലായിരുന്നു തർക്കവും സംഘർഷവും ഉണ്ടായത്. ദീപയുടെ മകൻ വിവാഹം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് സമൂഹമാധ്യമത്തിൽ മോശമായി പോസ്റ്റിട്ടത് ചോദിക്കാനെത്തിയതാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പതിനൊന്ന് പേർക്കെതിരെയാണ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.